പത്തനാപുരം ചേകം അങ്കണവാടി പരിസരത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷം. ചേകം അങ്കണവാടി പരിസരത്ത് തെരുവുനായയുടെ ശല്യം രൂക്ഷമായതോടെ രക്ഷിതാക്കൾ ഭീതിയോടെയാണ് കുട്ടികളെ അങ്കണവാടിയിലേക്കും സ്കൂളുകളിലേക്കും അയക്കുന്നത്. മാത്രമല്ല, അങ്കണവാടിയുടെ പരിസരത്തുള്ള വീടുകളിലും തെരുവുനായയുടെ ശല്യം രൂക്ഷമാണ്.
ഞാൻ നിൽക്കുന്നത് പിറവന്തൂർ പഞ്ചായത്തിലെ 16-ാം വാർഡിലെ മൂന്നാം നമ്പർ അംഗൻവാടിയിലാണ്. ഇവിടെ കുറേ നാളുകളുണ്ട് കുറേ തെരുവ് നായ്ക്കളുടെ ശല്യം മൂലം ഇവിടെ ആർക്കും നടക്കാൻ പറ്റുന്നില്ല. രാവിലെ രക്ഷിതാക്കൾ ഭയന്നാണ് കുഞ്ഞുങ്ങളെയും കൊണ്ട് അംഗൻവാടി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിരവധി പേരുകളാണ് ഈ റോഡുകൾ ആശ്രയിക്കുന്നത്. തൊഴിലുറപ്പുകാർ, ജോലിക്കാർ, മറ്റും രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അങ്ങനെയുള്ളവരാണ് ഈ റോഡ് കൂടുതൽ ആശ്രയിക്കുന്നത്. അവർക്കാർക്കും ഈ വഴി ഒരു ഭയത്തോടല്ലാതെ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ തെരുവ് നായ്ക്കളെ ഇവിടെ മാറ്റുന്നതിനായിട്ട് ഇതിന്റെ അധികൃതർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു നടപടി എടുക്കണമെന്ന് പറയുന്നു.
പുലർച്ചെ ജോലിക്കിറങ്ങുന്ന പത്രവിതരണക്കാരും ക്ഷീരകർഷകരും ടാപ്പിംഗ് തൊഴിലാളികളും ഏറെ ഭയന്നാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. നിരവധി പേർ തെരുവുനായയുടെ ആക്രമണത്തിനിരയായിട്ടുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. തെരുവുനായ ശല്യത്തിനെതിരെ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതർ മൗനത്തിലാണെന്നും നാളിതുവരെയായി നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
എനിക്കാണെങ്കിൽ മൂന്ന് കൊച്ചുമക്കൾ, 7ഉം 3ഉം 1.5 വയസ്സുള്ള മൂന്ന് കൊച്ചുമക്കളുണ്ട്. കതക് തുറക്കാനോ മുറ്റത്തോട്ടിറങ്ങാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. മുറ്റത്ത് കുഞ്ഞുങ്ങളെ ഒന്ന് കുളിപ്പിക്കാൻ പോലും ഇറക്കുമ്പോൾ കുഞ്ഞുങ്ങളെ പട്ടികളെ തെരുവ് നായ്ക്കളെല്ലാം കൂടെ കൂട്ടത്തോട് വരുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടാകുന്നത്. അത്രയ്ക്ക് ശല്യമാണ്. പിന്നെ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ പോലും ഞങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റത്തില്ല. ഒരു ചെരുപ്പ് വെളിയിലിടണ്ട, പിന്നെ സിറ്റൗട്ടിലൊന്നും ഒരു മാറ്റിടണ്ട, ഒരു തുണി നനച്ച് വെളിയിലിടണ്ട. അങ്ങനത്തെ ഒരവസ്ഥയാണ് തെരുവ് നായ്ക്കളെ കൊണ്ട്. ഹെൽത്തിലും ഒക്കെ വരുന്ന ആശാപ്രവർത്തകരോടൊക്കെ വിളിച്ച് പറയുമ്പോൾ അവർക്കൊന്നുമില്ല, നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ പറഞ്ഞു. പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് പറഞ്ഞാൽ അവിടെ എവിടെയോ കുരിയോട്ട് മലയിലെങ്ങാണ്ട് നായ്ക്കളെ വളർത്താനെ കൊണ്ട് ഷെഡുണ്ടാക്കുന്നെന്നോ കെട്ടിടം ഉണ്ടാക്കുന്നെന്നോ ഒക്കെ എന്നേ അറിയിക്കുന്ന, അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഒരെണ്ണത്തിനെയും വളർത്തുന്നതല്ല, എവിടുന്നെങ്കിലും കൊണ്ട് ഇറക്കി വിട്ടയാന്നോന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇത്ര കൂട്ടത്തോട് വരുന്നത് കൊണ്ട് എവിടുന്നെങ്കിലും വണ്ടിയേരോ എങ്ങാനും കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാണെന്നോ അറിയത്തില്ല. ഒരേ സൈസിലുള്ള ഇത്രയും നായ്ക്കൾ ഒന്നിച്ച് ഈ നാട്ടിൽ വന്നതുകൊണ്ട് ആരെങ്കിലും കൊണ്ട് കളഞ്ഞേച്ച് പോയതാണെന്നോ വണ്ടികളിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാണെന്നോ അത്രയ്ക്ക് ശല്യമായിട്ട് വന്നേക്കുവാ. കതക് തുറക്കാനോ നമ്മൾ കതക് തുറന്നിട്ടാൽ മുറിക്കകത്ത് വന്ന് കൊച്ചുങ്ങളുടെ കളിപ്പാട്ടം എടുത്തുകൊണ്ട് പോകുന്നത് വരെ കണ്ട്. ഇനി എന്ന് കൊച്ചുങ്ങളെ എടുത്തുകൊണ്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. അതേ അവസ്ഥയായി.
അങ്കണവാടി കെട്ടിടത്തിന്റെ വലതുവശത്തെ മതിലിന് ഉയരം കുറവായതിനാൽ രാത്രികാലങ്ങളിൽ നായ്ക്കൾ കൂട്ടത്തോടെ എത്തി അങ്കണവാടിയുടെ സിറ്റൗട്ടിലാണ് അന്തി ഉറങ്ങുന്നത്. മാത്രമല്ല, നായ്ക്കൾ ഇവിടെ മലമൂത്ര വിസർജനം നടത്തുകയും ചെയ്യുന്നു. ഇതുമൂലം നായ്ക്കളുടെ രോമവും ചെള്ളും കുട്ടികളുടെ ശരീരത്തിൽ കയറി ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് രക്ഷിതാക്കൾ പറയുന്നു.
പരിസര പ്രദേശങ്ങളിലായി വളരെ കാലങ്ങളായി തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അംഗൻവാടി പ്രദേശത്ത് മാത്രമല്ല, വീടുകളുടെ ചുറ്റുവട്ടങ്ങളിലും തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. ചേകം വാർഡിൽ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം രൂക്ഷമാണ്. നിരവധി പേരെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചിട്ടുള്ളതാണ്. അംഗൻവാടിയിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന വഴികളിലെല്ലാം തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പേരൻസ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് കമ്പോ കല്ലോ അതേപോലെയുള്ള എന്തെങ്കിലും ഒരു ആയുധങ്ങൾ കയ്യിൽ കരുതിയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. കുഞ്ഞ് അംഗൻവാടിയിലേക്ക് പോകാൻ തന്നെ മാനസികമായ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യമാണ്. മാത്രമല്ല, കുഞ്ഞുങ്ങൾക്ക് അംഗൻവാടിയുടെ പരിസര പ്രദേശങ്ങളിലും അംഗൻവാടിയുടെ സിറ്റൗട്ടിൽ ഉൾപ്പെടെ രാത്രികാലങ്ങളിൽ ഈ തെരുവ് നായ്ക്കൾ കയറി കിടക്കുകയും അതുങ്ങൾ വിസർജിച്ച് വെച്ചിരിക്കുന്ന ആ ഒരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ആയയോ അല്ലെങ്കിൽ ടീച്ചറോ വളരെ നേരത്തെ അംഗൻവാടിയിലെത്തി അംഗൻവാടിയുടെ പരിസര പ്രദേശത്തും അംഗൻവാടിയുടെ സിറ്റൗട്ടിലുമുള്ള ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് അവിടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഈ കുട്ടികളെ അംഗൻവാടിക്കുള്ളിലേക്ക് കയറ്റുന്നത്. അത്തരത്തിൽ ഉള്ള ഈ ഒരു സാഹചര്യം നിലവിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഈ ആരോഗ്യപരമായുള്ള രീതിയിൽ കുഞ്ഞുങ്ങൾക്കത് വളരെയധികം മോശമായിട്ടുള്ളൊരു സാഹചര്യമാണ്.
Reporter Sunil G Karavaloor.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.